ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ട് കണ്ടപ്പോ ഞങ്ങൾ ഉമ്മയും മോനുമായിട്ട് തോന്നിയോ? ഭാര്യയും ഭർത്താവാന്ന് അറിഞ്ഞിട്ട് ഒരുപാട് പേര് ഉമ്മയും മോനാന്ന് ചോദിക്കുന്നുണ്ട്.
Hey guys, good morning. <laughs> Shemi welcome back പറയാൻ നിൽക്കായിരുന്നു.
ആ, ചുമ.
അപ്പൊ ഗൈസ്, അതെ അതെ, ചുമ, അത് ചെ- ചുമ മറ്റേ ചുമയൊന്നല്ല, ഇത് ഈ സാധാ ചുമയാണ്. ഇനി ഇത് പറഞ്ഞു ഞാൻ പൊലിപ്പിക്കണ്ട. അപ്പൊ ഗൈസ്, നമ്മള് ഏർ, ഇന്ന് ഏതായാലും ഏർ, പിന്നെ നമ്മള് റിസോർട്ടിൽ നിന്ന് പോവുകയാണ്.
ഇപ്പൊ രണ്ടു ദിവസമായാലും ഞങ്ങള് വയനാട്ടിലാണല്ലോ.
രണ്ടു ദിവസമായില്ലേ? അതെ അതെ,
ഇനിയിപ്പൊ നമ്മളിന്ന് റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് എല്ലാരും പോവാ.
വെക്കേറ്റ് ചെയ്ത് ഇങ്ങനെ പോവുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഏർ, ഭയങ്കര സന്തോഷമായിട്ടുള്ള കുറച്ച് ദിവസങ്ങളായില്ലേ ഷെമി, നമ്മളെ സംബന്ധിച്ചിടത്തോളം.
അത് തന്നെ, രണ്ടു ദിവസം അടിപൊളിയായി പോയത് അറിഞ്ഞില്ലല്ലേ?
അതെ, അറിഞ്ഞില്ല, ദിവസങ്ങളൊന്നും പോയതൊന്നും അറിഞ്ഞില്ല. സത്യത്തില് ഇങ്ങനെയൊക്കെ ഒരു മുഹൂർത്തം ഞങ്ങൾക്ക് ഉണ്ടാകുന്ന സമയത്ത് ഞങ്ങൾ സത്യം പറയാൻ ബാക്കിയുള്ള ഓരോ ആൾക്കാരെ ഞങ്ങൾ ചിന്തിക്കും, ഓരോ ഹാപ്പി ആയാൽ എല്ലാവരും ഇതുപോലെ ഹാപ്പി ആവട്ടെ എന്ന്. ഈ നിമിഷം ഞങ്ങൾ ഏതായാലും ഹാപ്പിയാണ് അല്ലേ ഷിമി? അപ്പൊ ഏതായാലും അത് നോക്കണ്ട. അപ്പൊ ഇന്ന് എല്ലാവരും ഞങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിട പറയാണ്.
എല്ലാരും
ഇവിടുന്ന് ഇവിടുന്ന് ഇപ്പൊ വിട പറയാൻ ഇപ്പൊ എന്നാ കാണാന്നൊന്നും അറിയൂല. അപ്പൊ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഓരോരുത്തർ ചോദിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ.
അപ്പൊ ഞങ്ങള് കുറച്ച് നേരത്തെ ഇറങ്ങാനുള്ള പ്ലാനിങ് ആയിരുന്നു, പക്ഷെ ഓലൊക്കെ ബാഗ് എടുത്ത് പാക്ക് ചെയ്തിരിക്കുന്നു. ഞങ്ങളൊക്കെ ഏതായാലും ഇന്ന് ഷെമിനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോകണം. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ രാവിലെ തന്നെ വീട്ടിലേക്ക് ഇറങ്ങാന്നാ വിചാരിച്ചത്. ഇനി ഫുഡ് കഴിക്കണേ താഴോട്ട് ഇറങ്ങണം. അപ്പൊ പിന്നെ ഏഹ്, ഇല്ലേ, താഴോട്ട് ഇറങ്ങിയാൽ നേരെ അങ്ങ് പോകാന്നാണ് വിചാരിച്ചത്.
ഉം.
അപ്പൊ ഏതായാലും പോവല്ലേ എന്നാല്. അപ്പൊ സാധനങ്ങളൊക്കെ എടുത്ത് ഇതാക്കുന്ന പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ആയിഷ എവിടെ പോയി?
റൂമിന്റെ അവസ്ഥ ഒന്നും പറയണ്ട, ആവശ്യം അത്ര കാക്കിട്ടിക്കണ്.
ആയിഷ ഇതാക്കണ. ആയിഷ ഗുഡ് മോർണിംഗ് പറയോ? ഗുഡ് മോർണിംഗ് പറയോ? ആയിഷ ബലൂണ് ബലൂണ് രാവിലെ തന്നെ എണീക്ക് എന്നോട് പറഞ്ഞു, ഡാഡാ ബലൂണ് വാങ്ങിയിട്ടുണ്ടാ. എന്തോ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ കണ്ടു, ഞാൻ പറഞ്ഞതാട്ടോ. അപ്പൊ ഏതായാലും പോവെന്നാല്.
പോ.
അപ്പൊ റൂമേ ബൈ ബൈ ടാറ്റാ ഇല്ലേ ജമി?
അതന്നെ.
ഓക്കെ, അപ്പൊ ഏതായാലും ഇറങ്ങാം. പിന്നെ ഗൈസ്, ഇറങ്ങിയടത്തുനിന്ന് കയറുക എന്നുള്ളത് നമ്മളൊരു ഇതിൽ പെട്ട കാര്യമാണല്ലോ. കാരണം എന്താ അറിയോ, അൻഷിപ്പ് പിക്ക് എടുക്കണം എന്ന് പറഞ്ഞു. ഓന്റെ ഫോട്ടോ ഓന്റെ ഇതിൽ തന്നെ ഞാൻ ബ്ലാക്കും ബ്ലാക്കും ഇട്ടിട്ടുള്ള രണ്ടോ മൂന്നോ പിക്ക് ഓൻ്റെ ഉണ്ട്. ഇനി ഓൻ്റെ തന്നെ ഇതും ഇത് ആൾക്കാരെങ്കിലും എന്തേ ഉള്ളൂ എന്ന് എന്നെക്കൊണ്ട് ഞാൻ ടീഷർട്ട് ഒന്നും ഇട്ടാന്ന് വിചാരിച്ച് ഇതായിരുന്നില്ല വൃത്തി വൃത്തിയായിന്. പക്ഷെ എന്താക്കാനാ, ഇതൊന്ന് മാറ്റിക്കാട്ടോ ഗൈസ്. കഴിക്കലൊടിയോ?
ഇന്നൊരു ദിവസല്ലേ ഓല് കഴിക്കട്ടെ എന്ന് ഞങ്ങളെ അവസ്ഥ.
കുഴപ്പമില്ല കുഴപ്പമില്ല, കഴിക്കട്ടെ പിള്ളേർ, കഴിക്കട്ടെ, പിള്ളേരെ ദിവസങ്ങളല്ലേ. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഷെമിക്ക് കോഫി വേണോ ടീ വേണോ?
രണ്ട് ടീ, മൂന്ന് ടീ.
രണ്ട് ടീ, മൂന്ന് ടീയാ?
രണ്ട് ടീ.
ആ, അവിടെ എന്താണ്ടി? എന്നാ ഷെമിയെ പിടി പിടി പിടി, ഇതിന് നല്ല ചൂടുണ്ട്. ഷേ അതൊക്കെ ഞാൻ എടുത്തരാം. ഷേ
ചേട്ടായിയുടെ ഒരു കെയറിങ്.
ഷെമിയെ
ഞാൻ വിചാരിച്ചു ചുരിദാറ്.
എന്നാ ഞാൻ എടുത്തരാം.
ആ അവിടെ ഇരുന്നോ.
ആ, ഞാൻ പ്രാക്ടീസിലാ.
ആ ആ ആ അത് അത് ചെയ്യണ്ട, നമ്മള് വീഡിയോ ചെയ്യണ്ടോ? എടുത്തോ എടുത്തോ എടുത്തോ. ഒരു ചായ വേണ്ടേ? നിങ്ങളൊക്കെ അവിടെ ഇരുന്നോളൂ, ഞാൻ കൊണ്ടു തരാം എല്ലാവർക്കും.
എനിക്ക് കോഫി കേട്ടോ.
ഇത് കാര്യം ഞാനങ്ങ് തീരാണ്ട് തരാം തരാം തരാം.
പൂരി നന്നായി.
ആരോ എന്തോന്ന് പറയാൻ കാത്തിക്കുക.
എന്നാ എന്റെ കോപ്പി ചേട്ടായി, കോപ്പി
അത് നമ്മക്ക് വേണ്ടിയിട്ടല്ല, ഇതൊക്കെ ബ്ലോഗേഴ്സ് കിട്ടുകയും വേറെ കഴിഞ്ഞു പറയാം.
ഇതാ. വാ വാ വാ.
മധുരം മധുരം കൂട്ടി കടുപ്പം കുറച്ച് ചായ.
ആർക്ക്? ആ ഒരു പത്തിന്റെ വെയിറ്റ് ചെയ്യാണ്, എനിക്ക് രണ്ട് കയ്യേ ഉള്ളൂ, എല്ലാവർക്കും കൂടി കൊടുക്കാൻ.
വേറെ
ഇവിടെ ഇവിടെ.
ഇതാ Coffee coffee coffee.
വേറെ എന്തെങ്കിലും വേണോ?
Thank you.
നമുക്ക് അങ്ങനെ ഇന്ന് ഫുള്ളിന്റെ പാർട്ടിയാണ്.
പിന്നെ എന്തെങ്കിലും ആ അതല്ല
ഇന്ന് എന്റെ ഗർഭിണിയായിട്ട് പാർട്ടി.
ആടെന്താ വേണ്ടി?
അതല്ല, നിങ്ങൾക്ക് ആർക്കും എന്തെങ്കിലും വേണ്ടിയുണ്ടോ?
ചായ കോഫിയോ? കോഫി.
അവിടെ ഒരു കോഫി,
കോഫിയോ? ഒരു പത്തിന്റെ ലേറ്റ് ആട്ടോ. പിന്നെന്താ മധുരം ഉള്ളത് ഒരു രണ്ടിന്റെ.
ഇവിടെ ചായ മധുരം ഉള്ളത്.
എടാ ഉമ്പാസ് കുറച്ച് മധുരം ഇട്ട് കൊടുക്ക് ഇവിടെ. അങ്ക് കോഫിയാ?
ദാ പഞ്ചാര
ആടെ പൊറാട്ട.
ഇവിടുത്തെ വെയിറ്ററാ.
കുത്തി.
ഇന്ന് ഫുള്ളിന്റെ ചെലവ്.
ഹലോ, സപ്ലൈ എടുത്ത് കൊടുത്തോളൂ കോഫി.
അല്ല, ഇന്നത്തെ ബില്ല് ഞാൻ അടിച്ചോളാം.
എടാ ഓരോന്റെ വൈഫിന് കൊടുക്കുക.
നിങ്ങളെപ്പോഴാ ഓർഡർ എടുത്തപ്പോ?
എടാ എനിക്കുള്ള തീർന്നോ? ഭൂരി ഭൂരി വരുന്നുണ്ട്, ഭൂരി വരുന്നുണ്ട്. ഓക്കെ, ക്ഷമ കഴിഞ്ഞാ അവിടെ ഇരിക്ക്.
പ്ലേറ്റ് പോര്, പ്ലേറ്റ്.
മധുരം കിട്ടില്ല, എക്സ്ട്രാ മധുരം വേണം. അല്ലെങ്കിൽ എന്റെ ഹസ്ബൻഡ് കുറച്ച് മധുരം കൂടുതൽ, കുറച്ച് പഞ്ചാര.
മധുരം കുറച്ചിട്ടോ, ഷുഗറൊക്കെ ഉണ്ടാവും.
ഷുഗറോ?
ആ, ഷുഗറും പ്രഷറൊക്കെ ഉണ്ടാവും.
ക്ഷമിക്കല്ല,
അതന്നാ പറഞ്ഞത്.
ഇങ്ങനെ വെയിറ്റ് ചെയ്യാ. എന്താ ഇവിടെ ഇവിടെ എന്താ ഇവിടെ തുടങ്ങിക്കണ മധുരട്ട് ചായ.
ഓക്കെടാ, സൂപ്പർ ഹാപ്പി.
പിന്നെന്താണ്?
ഷുഗറും പ്രഷറൊക്കെ നോക്കണേ.
പിന്നെന്താ?
ഓനോട് ചോദിച്ചു, ഓൻ ഫാൻ ഇടാനൊക്കെ പറ.
ഞങ്ങളെ ഷോപ്പൊക്കെ എങ്ങനെയുണ്ട്? ഞങ്ങളെ ഹോട്ടലൊക്കെ എങ്ങനെയുണ്ട്?
അതെ, അഭിപ്രായം പറ, തൊള്ള തുറക്കണ്ട. ജുബിനോട് ചോദിച്ചോ?
കസ്റ്റമേഴ്സിന്റെ റിവ്യൂ ആണ് നമുക്ക് പ്രധാനം.
അതെ, കസ്റ്റമർ റിവ്യൂ പറ, എങ്ങനെ ഉണ്ടായിരുന്നു?
എന്താ എങ്ങനെയുണ്ട് കോഫി? എങ്ങനെയുണ്ട് മാഡം? കുടിച്ചു നോക്കിയില്ലേ?
മധുരം ഇട്ട് കൊടുക്കടാ.
പ്ലേറ്റ് തീർന്നതിന് കുഴപ്പമില്ല, ഞാൻ അത് ആ സെറ്റ് എടുത്ത് പോയിക്കോ.
Okay okay. അപ്പൊ ഗൈസ് ഫുഡൊക്കെ കഴിച്ച് റാഹത്തായി അൽഹംദുലില്ലാ.
അടിപൊളിയായി.
പിന്നെ പോട്ടെ നാല്. പിന്നെ ഇന്നലെ അൻഷിഫിന്റെ ബർത്ത്ഡേ ഒക്കെ നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത ആളാണ്. ഓക്കെ ഓക്കെ, ഏതായാലും പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഓക്കെ ശരി, ഓക്കെ ഇൻഷാ അല്ലാ കാണാം. ഓക്കെ ട്ടോ. ഷെമിയേ വാ നാല്.
പോവല്ലേ? അപ്പൊ ഏതായാലും നമ്മള് ഇറങ്ങല്ലേ, പോവല്ലേ?
ഓ ഓടാ ഓടല്ല, വണ്ടി എടുത്ത് പോവാ.
ഞാനൊരു കാര്യം ചോദിച്ചാ കറക്റ്റ് ഉത്തരം പറയോ?
കുറച്ച് ഉറക്കെ പോയി ചോദിക്കോ ഷെമേ.
ഏ മൈക്കുണ്ടോ?
ആ മൈക്കില്ല അല്ല, പക്ഷെ അത് കണ്ടായിട്ട് കാര്യമില്ല.
ഉണ്ട്, എൻ്റെ അടുത്തുണ്ട്.
നീ പറഞ്ഞോ. ഷെമിന്റെ കുറച്ച് ചോദ്യങ്ങളുണ്ട്, നിങ്ങൾ ആൻസർ പറയോ? ഓക്കെ.
ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ട് കണ്ടപ്പോ ഞങ്ങൾ ഉമ്മയും മോനുമായിട്ട് തോന്നിയോ, ആങ്ങളെയും പെങ്ങളുമായിട്ട് തോന്നിയോ?
ഇല്ലില്ല, ഞാ ഞങ്ങള് തോന്നിയ സംഭവം എന്താ വെച്ചാല്,
നിങ്ങൾക്ക് എന്താ അപ്പൊ ആ സമയത്ത് പറഞ്ഞോ പറഞ്ഞോ, കുഴപ്പമില്ല.
ആ കുഴപ്പമുണ്ടായിട്ടും കാര്യമൊന്നുമില്ല, സുഹൃത്തുക്കളല്ലേ, വെറുതെ നിൽക്കാൻ വന്നുകാണ്ട് ചൊറിഞ്ഞുകാണ്ട് പിന്നെ മറ്റുള്ള വർത്താനം പറയാ, പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പറയാം.
എന്തെന്നാലും അല്ല കുഴപ്പമില്ല. അതെ അതെ, പറഞ്ഞ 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 പറഞ്ഞ
ഞങ്ങള് സത്യം പറഞ്ഞാല് ഈ ഒരു സംഭവം നിങ്ങളൊരു ഇന്റർവ്യൂ എന്തോ കണ്ടിട്ടാണ്, എന്തോ ഒരു സംഭവത്തിലാണ് നമ്മളെ നിങ്ങളെ അക്കൗണ്ടിൽ വന്ന് നോക്കണത്.
ഫസ്റ്റ്
ഉം
ഇതാ ഫസ്റ്റ്. പിന്നെയാണ് എന്താണ് നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണെന്നുള്ളതൊക്കെ പിന്നീടാണ് നമുക്ക് മനസ്സിലാവുന്നത്.
അറിയാം.
ആദ്യം നിങ്ങളെ ഏതോ ഒരു റീലോ എന്തോ സംഭവം കണ്ടിട്ടാണ് നമ്മൾ വരുന്നത്.
ഉം
പക്ഷേ പിന്നെ എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളെ ചോയ്സാണ്. അപ്പോ എന്റെ ഒരു ചോയ്സ് ആയിരുന്നു ഇവള്, അതെനിക്ക് ഇഷ്ടപ്പെട്ടോണ്ടാണ്.
അതെ,
ഇവക്ക് അന്തല്ല, തലച്ചോറില്ല, സൗന്ദര്യമില്ല, ഇതൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യാൻ ഞാൻ റെഡിയാണ്. മനസ്സിലായോ?
ഓക്കെ,
അതേപോലെ നീ എന്താ ഇവരെ കെട്ടാനും ഇവർക്ക് ഒരു ബുദ്ധിയില്ലാത്തൊരു ചക്കര കെട്ടാനുള്ള ഒരു തൻ്റേടുണ്ടല്ലോ,
യോഗ ഉണ്ടായിന്.
അതെ
അത് അത് നമ്മൾ ലൈഫ് വൈബ് അത്രേ ഉള്ളൂ.
അതെ, ഓക്കെ.
അണ്ടർസ്റ്റാൻഡിങ്, അതായത് നല്ല സൗന്ദര്യം, നല്ല പ്രായം, കറക്റ്റ് പ്രായമുള്ള ഫാമിലീസ് ഫുൾ അടി. മൂക്കിന് ഇന്ത്യൻ കമ്പനിക്കാരൻ മൂക്കിന് ചുവപ്പ് കളറേക്കാരം, ബ്ലഷ് ഇട്ടല്ല, ഓളടുത്തുനിന്ന് കുത്ത് കിട്ടിയതാ. അപ്പൊ എന്താ ഇവര് ഒരേ കോളേജ് ഒരേ ക്ലാസ് പഠിച്ച ആൾക്കാരാണ്.
പഠിച്ച ആൾക്കാരാണ്.
അപ്പൊ അതിന്റെ ഒരു മാറ്റം ഉണ്ടാവും, ഒരു അനുസരണയും ബഹുമാനക്കുറവൊക്കെ ഉണ്ടാവും.
ആ
ഇത് പിന്നെ നമ്മളെ ഇഷ്ടമാണ്.
അതെന്താന്നോ ഞങ്ങൾ ചോദിക്കാൻ കാരണം, ഉം, ഭാര്യയും ഭർത്താവും ആന്ന് അറിഞ്ഞിട്ട് ഒരുപാട് പേര് ഉമ്മയും മോനാന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ചോദിച്ചാട്ടോ.
അതെന്താ വെച്ചാല് അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാല് നിങ്ങളെ മാനസികപരമായിട്ട് തളർത്തുക എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ തന്നെ ഇതൊരു വീഡിയോയില് ചോദ്യമായിട്ട് ചോദിക്കുമ്പോ അവിടെ തളരുന്നത് അവരാണ്, നിങ്ങളല്ല.
ഓക്കെ, എന്നാ നമ്മള് മറ്റവരോട് ചോദിക്കാം ഷെമി.
അത്ര കേട്ടാ പോരെ?
പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു മൂന്ന് ദിവസത്തെ എക്സ്പീരിയൻസ് ഇവിടെ?
ഇത് വേറെ ചോദ്യം.
വാവ്, സൂപ്പർ.
അടിപൊളി അടിപൊളി.
വാക്കാസ്റ്റർ റിസോർട്ട് ഒന്നും പറയാനില്ല. അതായത് ഒന്നാമത് ആ ആ ഈ ഒരു വ്യൂ പോയിന്റ് ഉണ്ടല്ലോ, അത് നമ്മൾ ഹൈലൈറ്റ് ചെയ്യേണ്ട സംഭവമാണ്.
അതെ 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 അതെ,
അതായത് റിസോർട്ട് നമ്മൾ പൊതുവെ കാടിനുള്ളിലൊക്കെ റിസോർട്ടുകളുണ്ട്, പക്ഷെ ഒരു കായലിന് ഈ ഒരു ലേക്സിന് മുകളിലൊരു റിസോർട്ട് നല്ലൊരു ബ്യൂട്ടി നമുക്ക് സമ്മാനിക്കുന്നുണ്ട്.
അടിപൊളി. ബാസി വാ. റജില ഇല്ലേ? ആ ഞങ്ങൾ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. ആ ഒരു കാര്യം ചോദിക്കാനാ. ആ അല്ല, ഇന്ന് അതല്ല, അങ്ങനത്തെ ക്വസ്റ്റ്യൻ അല്ല. ബാ ബാ, എല്ലാരും ഒരുമിച്ച് നിന്നോ, വാ ഇവിടെ നിന്നോ. ആ കരിച്ചിലൊക്കെ ഉണ്ട് കുട്ടി. അല്ല അല്ല, ഓക്കെ, കുറച്ചും കൂടെ എടുക്കോ, അവിടെ വിളിച്ച. ആ അപ്പൊ എന്താ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, റജിലേ വാ, റജില ഇങ്ങോട്ട്.
കണ്ടില്ലേ?
ആയില്ല ഷെമി, ആയില്ല ഷെമി, ഒരു മിനിറ്റ്.
അപ്പൊ നിങ്ങൾക്ക്
ആ ആ ചോദിച്ചോ.
പ്രഗ്നൻസി വീഡിയോയെ ഇട്ടപ്പോ എല്ലാരും പറയാ പ്രാങ്കാണ്. നിങ്ങൾക്ക് തോന്നിയോ പ്രാങ്കാന്ന്?
പ്രാങ്ക് ആണെന്നോ?
ആ,
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
പ്രഗ്നൻസി ആരെങ്കിലും പ്രാങ്കാണ്.
ആ, അങ്ങനെ പ്രാങ്ക്
നിങ്ങൾ എന്താ തോന്നിയത്? നിങ്ങൾക്ക് ആ സമയത്ത് എന്താണ് നിങ്ങളുടെ മൈൻഡിൽ വന്ന കാര്യം?
നിങ്ങ നിങ്ങളെ വീട് കണ്ടപ്പോഴോ?
ആ വീഡിയോ വീഡിയോ കണ്ടുക്കണോ?
ആ ഞാൻ കണ്ടിക്കണേ, ഞാൻ കണ്ടിക്കണേ.
കണ്ടുക്കണോ? അപ്പൊ എന്താ അപ്പൊ അപ്പൊ എന്താ തോന്നി അന്നേരം?
ഓളെ ഓളെ കാണില്ല, ഞാൻ കാണല് കുറവാ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ എന്താ എനിക്ക് തോന്നി?
പക്ഷെ ഞാൻ അറിഞ്ഞിക്കണ് കേട്ടോ.
പക്ഷെ നിങ്ങളപ്പത്തെ ആ ഫീല് നല്ലോണം മനസ്സിലായി.
മനസ്സിലായി.
ആ, ഞാൻ കണ്ടത് ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഷോർട്സ് ഇട്ടില്ലേ,
അതില് കൊറേ കമന്റ് ഉണ്ട് നിങ്ങള്.
ആ
ആ ആ
ആ, ഇത് പോസിറ്റീവ് ആണെന്ന് പറഞ്ഞിട്ട്, അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ എന്റെ മുഖ മുഖം കണ്ട ആർക്കും മ- മനസ്സിലാവും റിയൽ ആണെന്ന്.
ആ
അങ്ങനെ ഉണ്ടല്ലോ, ആ, അത്രയും ഹാപ്പി എനിക്കുണ്ടായിരുന്ന ആ ഒരു എക്സ്പ്രഷൻ തന്നെ ഞാൻ എന്റെ മുഖത്തും കണ്ടത്.
പക്ഷെ പ്രഗ്നൻസി ഒന്നും ആരും ഫേക്ക് നമ്മളിങ്ങനെ ചെയ്യൂലല്ലോ
അതുണ്ട്.
പക്ഷെ ഈ നല്ലൊരു അഭിനേതാവാണ്, പക്ഷെ അത് റിയൽ ആയിരുന്നു.
അതാരാ കണ്ടേ?
അത് റിയലാണ്, അത് റിയലാണ്. പക്ഷെ നല്ലൊരു അഭിനേതാവാണ്, പക്ഷെ അത് റിയലാണ്.
അതെ, അത് റിയൽ.
thank you thank you.
അതെ, അതാ ഞാൻ പറഞ്ഞത്, ഞമ്മക്കുണ്ടാകുന്ന അതേ ഫീലിങ്സ് നമുക്ക് കണ്ടാ മനസ്സിലാവും.
ആ ഓക്കെ. പിന്നെ പിന്നെ ഒരൊറ്റ ക്വസ്റ്റ്യൻ കൂടി ചോദിക്കട്ടെ. ഇപ്പൊ ഞാനും ഷെമിയും ഇങ്ങനെ കല്യാണം കഴിച്ച് ഞങ്ങൾ ആദ്യമായിട്ട് വീഡിയോയിൽ നിങ്ങളെ കണ്ടിട്ടുണ്ടാവും ഫസ്റ്റ്.
ആ
ആ സമയത്ത് നിങ്ങൾക്ക് തോന്നിയ എക്സ്പീരിയൻസ് എന്തായിരുന്നു? ഇവല് എന്താണ് ഇവൽക്ക് അങ്ങനെയൊക്കെ തോ
അതോ എല്ലാരും ഉമ്മയും മോനും ആങ്ങള
ആ, ഈസി.
അപ്പൊ അല്ല, അപ്പൊ നിങ്ങൾക്ക് തോന്നിയ ആ കാര്യം
അപ്പൊ അതായതില്ലേ, ഇത് ഇതില് പറഞ്ഞിട്ടുള്ള സാധനമാണ്. ഇപ്പൊ നമ്മക്കായാലും നെഗറ്റീവ്, എല്ലാവർക്കായാലും
എന്ത്
അതല്ല, നെഗറ്റീവിന്റെ അല്ല, നിങ്ങൾ ആ സമയത്ത്
നെഗറ്റീവ് അതുണ്ടാവും. ആ,
സ്നേഹം എന്ന് പറഞ്ഞത് മനസ്സിനാണ്, പ്രായത്തിനല്ല.
നിങ്ങളെ
പ്രായത്തിനല്ല.
അതത്ര തന്നെ. ഞാൻ ഞാനോട് പറഞ്ഞ ഏറ്റവും ക- നല്ല കാര്യം എന്ന് പറയുന്നത് ഓല് അത്ര ഹാപ്പി.
മറ്റേ
നമ്മളിപ്പോ കാണില്ലേ എത്രത്തോളം ഹാപ്പിയാണ് നിങ്ങൾ എന്നുള്ളത്, അതന്നെയാണ് വലിയ കാര്യം. നമ്മളൊക്കെ കുറെ ജീവിക്കാന്നുള്ളതല്ലേ, ഉള്ളത് ഹാപ്പി ആയിട്ട് ജീവിക്കാന്നുള്ളതല്ലേ.
അതെ അതെ അതെ.
അതാരോ ഉടായി
എന്റെ ഒരു തിയറി അങ്ങനെയാണ്.
വേറെ രസമുണ്ട്, ഈ വീഡിയോ നിർത്തിക്കാൻ പോരെ.
അല്ലാണ്ട് നിങ്ങൾക്ക് നെഗറ്റീവ് നെഗറ്റീവ് ആയിട്ടൊന്നും തോന്നില്ല? അമ്മയും മോനും ആണ് അങ്ങനെയൊക്കെ ചോദിക്കുന്ന അങ്ങനെ എന്താണ്
ഇല്ല.
അല്ല, ഞാൻ
ലെവൽക്ക് എന്താ പ്രാന്താണോ അങ്ങനെ
അല്ലെങ്കിൽ പിന്നെ
ഇവള് ഇവളിന്റെ അടുത്ത് പറയാ, ഓന് എന്ത് സ്നേഹാലേ.
ആ
ആ അങ്ങനെ ചോദിച്ചോ?
ഞാൻ ഇപ്പൊ നേരത്തെ അപ്പോഴാണ് എനിക്ക് ആ കണ്ടന്റിന്റെ ഓർമ്മ മെയിനായിട്ട് വന്നത്.
അതിന്റെ അടി അസൂയ അസൂയ തോന്നിക്കൂടെ? അപ്പൊ അസൂയ തോന്നിക്കൂടെ നിങ്ങളെ സ്നേഹം കണ്ടിട്ട്?
ഏ അങ്ങനെയല്ല, നമ്മളെന്താ വെച്ചാ നമ്മള് റൊമാൻറ്റിക് ഒക്കെ കണ്ടു, പക്ഷെ നിങ്ങൾ റീൽ എടുക്കുമ്പോഴും ആ കാണിക്കണ എഫേർട്ടും, ഞാൻ കുട്ടീനെ നോക്കി നടക്കല്ലേ, പക്ഷെ നിങ്ങള് ഭയങ്കര പോസിറ്റീവ് രണ്ടാളും അല്ലേ?
അതെ അതെ. അല്ല, ഇത് അത് ഇപ്പോഴായിട്ടല്ല ഞാൻ പറഞ്ഞത്.
ഇപ്പൊ ഭയങ്കര ഒന്നും കൂടി കെയറിങ് കൂടുതൽ.
കിക്കിന്റെ
അപ്പൊ ഞാൻ ഇങ്ങനെ കളിയാക്കല്ലേ കെയറിങ്. ഞാൻ വാസാക്കനോട് പറഞ്ഞു നോക്കിയോല് നല്ല കെയർ ചെയ്യുന്നുണ്ട് മൂപ്പരതിനെ.
ഇപ്പൊ ഞാൻ കേറിയില്ലേ?
അങ്ങനെ
അല്ല, അതെ അതെ, വേറെ ഇത് അടുത്ത കുടുംബം കളിക്കാനല്ല, ഇത് വെറുതെ ചോദിച്ചു എന്നുള്ളു.
സമാധാനം പറഞ്ഞു. പിന്നെ
അല്ല, ഇനി ഞാൻ ചോദിച്ചോട്ടെ, എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടികളൊക്കെ?
പരിപാടികളെ അത് തന്നെ ഇവിടുത്തെ രണ്ടു ദിവസം എക്സ്പീരിയൻസ് കൂടിയാണ് ഞാൻ ചോദിക്കാൻ വിചാരിച്ചത്.
ഏറ്റവും രസം, ഞാൻ സത്യം പറഞ്ഞ റിസോർട്ടിലാണ് എൻജോയ് ചെയ്തത് നമ്മളുടെ ഫ്രണ്ട്ഷിപ്പാണ്.
റിസോർട്ടിലല്ല, നമ്മള് ഇവിടത്തെ എൻജോയ്മെന്റ് ആണ്.
അതെ അതെ
നമ്മൾ കറക്റ്റ് നമ്മളെ ഫാമിലിന്റെ കൂടെ വന്ന അതേ ഫീലാണ്.
ഇപ്പൊ നമ്മളിപ്പോ ഇവ ഈ ഇപ്പൊ മലപ്പുറം മലപ്പുറം ഈ കൊടുവള്ളി, ഞങ്ങള് ചെർപ്പുളശ്ശേരി, അൻഷിഫ് വണ്ടൂര്.
ആ അതെ അതെ.
അതെ
അപ്പൊ ഇങ്ങനെയൊക്കെ കൂടാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കൂടി എത്ര ദൂരമുള്ള
വണ്ടൂര് നല്ല നല്ല വലിയ സന്തോഷമാണ്.
ഇനി എന്നാലേ
ആൾക്കാരൊക്കെ ഒരുമിച്ച് കൂടി സൗഹൃദം പങ്കിട്ട് പാട്ട് പാടി രണ്ട് ദിവസം നമ്മളെ മൈൻഡൊക്കെ റീഫ്രഷ് ആയി.
ഇൻഷാല്ലാ ഇനി അടുത്തുണ്ടാവും, ഇനി അടുപ്പിച്ച് ഇപ്പൊ
ഒരുപാട് ഒരുപാട് സന്തോഷം. നമുക്ക് റിസോർട്ടിനേക്കാൾ കൂടുതൽ എൻജോയ് ചെയ്തത് അല്ലേ?
അതെ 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 റിസോർട്ട് ഫ്രണ്ട്ഷിപ്പാണ് വൈബ്.
ഇതന്നെ അതേ ഞാൻ പറഞ്ഞു, റിസോർട്ടിലാണ് ഞങ്ങൾ എൻജോയ് ചെയ്തത്. നമ്മളെ ഫ്രണ്ട്ഷിപ്പ്, രാത്രികളിലെ പാട്ട്,
എന്നാലും
അതെന്താ അറിയോ, ഒരേ വൈബുള്ള ആൾക്കാർ ഒരുമിച്ച്
അതാണ്. അത് ഞാൻ ഞങ്ങളെ
അല്ല, ആസികാക്ക എന്നോട്
കൂടിയപ്പോഴത്തെ.
വീഡിയോയിൽ പറഞ്ഞിരുന്നു.
അതെ
പറഞ്ഞു കേട്ടോ, ടി ടി തോന്നി കുറച്ച് സ്റ്റാൻഡേർഡ് ആണ്.
അതല്ല, നമ്മള് ഫസ്റ്റ് ഇവന്റെ കല്യാണത്തിന്റെ,
ഏ
ആ
ഷെമിയേ
നിങ്ങളെ
പിന്നെ സിസ്റ്ററെ കല്യാണത്തിന് കണ്ടിനല്ലോ.
ആ
അപ്പൊ ഞാൻ- ഈ തന്നെ ഭയങ്കര പ്രൊഫഷണൽ ആയിട്ട് സംസാരിക്കുമ്പോ ആ ഹലോ, അപ്പൊ ഞാൻ ആ ഹലോ, അതിൽ ഞാൻ ഇവനോട് പറഞ്ഞു, അല്ല ഞാൻ അൻസിഫിനോട് പറഞ്ഞു.
അപ്പൊ എന്നോട് പറഞ്ഞേ നമ്മളെ കൂട്ടത്തില് ഞാൻ ചളി അടിച്ചാലും ഓൻ എന്താ വിചാരിക്കാ?
വേണ്ട.
അതെ, നമ്മൾ അങ്ങനെ വിചാരിക്കണോ?
അപ്പൊ അൻസി പറയാ ഓൻ എന്നെക്കാട്ടി
അല്ല
ആ, ഞാൻ അൻസിബിനോടാണ്, അൻസിബ് പറഞ്ഞു അത് അതിലേറെയാണ്.
ഈ ഈ മറ്റേ പറഞ്ഞാലേ ചന്ദനം ചാരിയ ചന്ദനം മണം. അൻസിബിനൊന്നും അടുത്തു കൂടെ പോയാ എനിക്ക്
കഴിഞ്ഞ കഥ കഴിഞ്ഞ കഥ.
കയ്യില് കേറാ.
ഓക്കെ, അങ്ങനെയൊക്കെ തോന്നിയോ?
പക്ഷെ സത്യത്തിൽ ഇതാണ് നമ്മളൊക്കെ റിയൽ ക്യാരക്ടർ.
അതെന്താ അറിയോ?
അങ്ങനെയാണ്.
അല്ല സത്യത്തിൽ പറയുകയാണെങ്കിൽ, അല്ല സത്യത്തിൽ ഒരു ഒരു കാര്യമുണ്ട്, ഞാൻ അങ്ങനെ ആരുടെ പോയിട്ട് അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ആവൽ എനിക്കറിയൂല.
അല്ല, സമയം പോവാ അൻസിഫ മെയിൻ കാരണം.
ആ ഒരു സാധനം ക്ഷമിക്കുന്നുണ്ട്.
ആ മനസ്സിലായി.
ഒരാളെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് സംസാരിക്കും.
സംസാരിക്ക.
എനിക്ക് അറിയാത്ത ആൾക്കാരോട് പെട്ടെന്ന് സംസാരിക്കാൻ കിട്ടുമെന്നാണ് ഇപ്പൊ അങ്ങനെ അല്ല.
ഇപ്പൊ ഞാൻ റെഡിയാക്കി എടുക്കുകയാണ്.
ആ- ആ കൂട്ടത്തിൽ ഞാനാണ് ഞങ്ങളതിൽ ഞാൻ പോയി സംസാരിക്കും, ഇവള് അങ്ങനെ സംസാരിക്കുന്ന കാറ്റഗറി അല്ല. കമ്പനിയാണ്, ഭയങ്കര കമ്പനിയാണ്.
ഞാൻ വീഡിയോ ഓണാക്കിയാൽ മാത്രമേ സംസാരിക്കുള്ളൂ.
പക്ഷെ അങ്ങോട്ട് പോയി സംസാരിക്കാൻ
അതെ,
ഞാൻ ഞാൻ
മടിയാ,
ഞാൻ
പറഞ്ഞത്
ഞാനും അതുപോലെ തന്നെ അങ്ങോട്ട് പോയി സംസാരിക്കും.
വീഡിയോ ഓണാക്കിയാൽ മാത്രമേ സംസാരിക്കുള്ളൂ.
സംസാരിക്കൂല.
വീഡിയോ ഓണാക്കണം എനിക്ക്, അല്ലെങ്കിൽ ഞാൻ സംസാരിക്കുള്ളൂ.
അതല്ല, ഓക്കെ, അന്ന് കണ്ട ആളും ഇന്ന് കണ്ട ആളും തമ്മിൽ വ്യത്യാസം
നല്ല വ്യത്യാസമുണ്ട്.
ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
ബാസിക്കാക്കനെക്കാട്ടി കൂടുതലാന്ന് ഇപ്പൊ പറയാം.
അതന്നെ, ഭയങ്കര കമ്പനിയാണ് ആള്.
അല്ലേ?
ആ, വളരെ നല്ല, എന്താ പറയാ, ഞാൻ പക്ഷെ ഇവളോട് ആദ്യം പറഞ്ഞ ജാടയാണ് കേട്ടോ.
ഭയങ്കര.
അതായത് ഈ ഭയങ്കര
അഹങ്കാരാണ്,
സംസാരിക്കൂല.
സ്കിന്നൊക്കെ ചെയ്ത് വ- വളരെ പ്രൊഫഷണൽ ആയിട്ട് സംസാരിക്കാൻ.
അഹങ്കാരാണ്. ജാടയല്ല,
ഹലോ, അത്ര.
ജാടയല്ല, അഹങ്കാരം.
ഏതായാലും പോവാണ് ഗൈസ്. പോവാന്നാല് ഓക്കെ അല്ലേ?
പോപ്പാ.
എടാ തൊടല്ലടാ, വ്ലോഗ് എടുക്കുകയാണ്. ആ ഫ്രണ്ട് ക്യാമറയിലല്ലേ നിങ്ങൾ എടുക്കണേ? അപ്പൊ ഏതായാലും പോവല്ലേ? കൊറേ ദിവസമായിട്ട് നമ്മൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞിട്ട് പോവുക അറിയുമ്പോ ഒരു ഭയങ്കര ഇത്. പക്ഷെ നോക്കണ്ട, ഏ ഇല്ല, ഞങ്ങൾ ഇവിടെ ഇല്ല, നിങ്ങൾ ഇവിടെ എന്നാ ഓക്കെ കേട്ടോ. പോവല്ലേ നാല് എന്ത് ചെയ്യാനല്ലേ? ഇനി ഇൻഷാ അള്ളാ നമുക്ക് ഇനി മീറ്റ് ചെയ്യാം.
അത്രേ ഉള്ളൂ. ഇനി അടുത്ത ഊട്ടി.
ഓക്കെ ഓക്കെ, എന്നാ പോവാ അൻഷിഫേ.
എന്നോട് ഞാൻ മുണ്ടൂല.
അതെന്താ അതെന്തിന് കറക്കൂല?
ഫ്ലാഷ് അടിച്ചിട്ടില്ല, ഞാൻ കറക്കും.
ഇനി നല്ല നിറല്ല ഇതൊക്കെ വീഡിയോയില് കാണുമ്പോലെ അല്ലല്ലേ അൻഷിഫേ? അല്ലല്ല തസ്കിനെ, നല്ല അല്ല നല്ല നിറണ്ട്, വീഡിയോയിലൊന്നും ഒന്നുമില്ല.
ഉം അഞ്ചു വയസ്സൊക്കെ ഇല്ല എന്നാ. അപ്പൊ ഞാൻ ഫോട്ടത്തില് ലുക്കില്ല.
ഞാൻ പറഞ്ഞ നേരിട്ടുള്ള ലുക്കാണെന്ന്, അതാണ് ഏറ്റവും വലിയ.
എന്നാ പോവാ നാല്. നൗഫൽ അതാ അടക്കണ വണ്ടി എടുത്തുകൊണ്ട് നിൽക്കുകയാണ്.
ഓക്കട മുത്തേ.
നൗഫലിനോട് ഞങ്ങൾ ഓൾറെഡി പറഞ്ഞിക്കണേ.
ആ ആ.
ഓക്കെ, ഏതായാലും നമ്മൾ പോവല്ലേ നാല്. അപ്പൊ ഗൈസ് എല്ലാവരും ഇതാക്കണ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഏതായാലും എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ പറയാം, കാരണം ഇത് കുറച്ച് തോനെ വീഡിയോ ലെങ്ത് ആയി ഉണ്ടാവും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ പറയല്ലേ ഷമേ. ഏഹ് ഇനി അപ്പുറത്ത് കുറച്ച് കാര്യങ്ങൾ കാണാനൊക്കെ ഉണ്ട്, നോക്കട്ടെ കയറുമോ ഇല്ല എന്നുള്ള ഉറപ്പൊന്നുമില്ല. അതുകൊണ്ടാണ് ഏതായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ. ഇൻഷാ അല്ലാ നാളെ കാണാം ഷമേ. Bye bye, tata.